ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒന്നു മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ എല്ലാ തിന്മയും വഞ്ചനയും കാപട്യവും അസൂയയും അപവാദവും ഉപേക്ഷിക്കുവിൻ. രക്ഷയിലേക്ക് വളർന്നു വരേണ്ടതിന് നിങ്ങൾ പരിശുദ്ധവും ആത്മീയവുമായ പാലിനു വേണ്ടി ഇളം പൈതങ്ങളെപ്പോലെ ദാഹിക്കുവിൻ. കർത്താവ് നല്ലവനാണെന്ന് നിങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ. അതിനാൽ സജീവശിലയായ അവനെ നമുക്ക് സമീപിക്കാം. മനുഷ്യർ തിരസ്കരിച്ചതും ദൈവം തിരഞ്ഞെടുത്തതുമായ അമൂല്യശിലയാണവൻ. ഓർമ്മിക്കുക, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ കന്യകാത്വം നമുക്ക് ആത്മീയ ജീവിതത്തിൽ ഒരു ധ്യാനം നൽകുന്നുണ്ട്. ദൈവത്തിന് സമർപ്പിക്കുന്നതൊക്കെ കന്യാത്വ ഹൃദയഭാവത്തോടെയായിരിക്കണം. കാരണം ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ചപ്പോൾ അവിടുന്ന് തിരഞ്ഞെടുത്തത് കന്യകയുടെ ഉദരമായിരുന്നു. അവിടുന്ന് ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തിന് തിരഞ്ഞെടുത്തത് മറ്റാരും ഒരിക്കലും കയറിയിരിക്കാത്ത കഴുതക്കുട്ടിയെയായിരുന്നു. അവിടുന്ന് സംസ്കരിക്കപ്പെട്ടത് ആരെയും ഒരിക്കലും സംസ്കരിച്ചിട്ടില്ലാത്ത കല്ലറയിലായിരുന്നു. ഭക്തഹൃദയഭാവത്തോടെ വേണം നാം മിശിഹായ്ക്ക് ശുശ്രൂഷ ചെയ്യാനും അവിടുത്തേക്കായി സമർപ്പിക്കാനും. ഇപ്രകാരം മറിയത്തിന്റെ കന്യാത്വം ആത്മീയ ജീവിതത്തിൽ നമുക്ക് പാഠമാകുന്നു. അനനിയാസും സഫീറായും അല്പം അവർക്കായി മാറ്റിവെച്ചു. അവർ ഒട്ടും സമർപ്പിക്കാത്തവരേക്കാൾ ദയനീയ സ്ഥിതിയിലായി. അവർ കള്ളസമർപ്പണം നടത്തിയവരായി ശിക്ഷയ്ക്ക് പാത്രമായി. സമർപ്പിതാത്മാക്കൾ എന്നും ധ്യാനമായി സ്വീകരിക്കേണ്ട വചനഭാഗമാണിത്. മറിയത്തിന്റെ കന്യാത്ത സമർപ്പണം എല്ലാ സമർപ്പിതർക്കും മാതൃകയും പ്രചോദനവുമായി നിലകൊള്ളുന്നു. നമ്മുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളും പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ആത്മാവിലലിയാൻ വരും നിന്റെ ഈശോ, മനസ്സിൻ മണിയറയിൽ അണയും നിന്നീശോ. എൻ ദേഹത്തെ പൂജ്യമാം ദേവാലയമാക്കാൻ, എന്നെ മുഴുവനായി സ്വന്തമാക്കാൻ. ആത്മാവിലലിയാൻ അലിയാൻ വരും നിന്റെ ഈശോ, മനസ്സിൻ മണിയറയിൽ അണയുന്നെന്നീശോ. എൻ ദേഹത്തെ പൂജ്യമാം ദേവാലയമാക്കാൻ, എന്നെ മുഴുവനായി സ്വന്തമാക്കാൻ. യേശുവേ നീ എത്ര കരുണാമയൻ, യേശുവേ നീ എത്ര സ്നേഹമയൻ, യേശുവേ നീ എത്ര കരുണാമയൻ, യേശുവേ നീ എത്ര സ്നേഹമയൻ. പാഴ്മുളം തണ്ടിൽ സുഷിരങ്ങളേകി പാഴായ ജന്മം സംഗീതമാക്കി. പ്രാണൻ വെടിയും നാളത് വരെയും പാടും നിനക്കായി ഞാൻ പ്രിയനേശുവേ. പാഴ്മുളം തണ്ടിൽ സുഷിരങ്ങളേകി പാഴായ ജന്മം സംഗീതമാക്കി. പ്രാണൻ വെടിയും നാളത് വരെയും പാടും നിനക്കായി ഞാൻ പ്രിയനേശുവേ. നീയാണെൻ സംഗീതം സ്നേഹനാഥ. യേശുവേ നീ എത്ര കരുണാമയൻ, യേശുവേ നീ എത്ര സ്നേഹമയൻ, യേശുവേ നീ എത്ര കരുണാമയൻ, യേശുവേ നീ എത്ര സ്നേഹമയൻ. കനൽ വഴി തന്നിൽ കുളിർമഴയേകി കുർബാനയായെന്നും കൂട്ടിനെത്തും. കാലത്തിനപ്പുറം സ്വർഗീയ കാനാൻ ദേശത്തെനിക്കായി വീടൊരുക്കും. കനൽ വഴി തന്നിൽ കുളിർമഴയേകി കുർബാനയായെന്നും കൂട്ടിനെത്തും. കാലത്തിനപ്പുറം സ്വർഗീയ കാനാൻ ദേശത്തെനിക്കായി വീടൊരുക്കും. നിന്നിൽ വിലയം ചെയ്യാൻ എൻ്റെ മോഹം, ആത്മാവിലലിയാൻ വരുന്നെൻ്റെ ഈശോ, മനസ്സിൻ മണിയറയിൽ അണയുന്നെന്നീശോ. എൻ ദേഹത്തെ പൂജ്യമാം ദേവാലയമാക്കാൻ, എന്നെ മുഴുവനായി സ്വന്തമാക്കാൻ. യേശുവേ നീ എത്ര കരുണാമയൻ, യേശുവേ നീ എത്ര സ്നേഹമയൻ, യേശുവേ നീ എത്ര കരുണാമയൻ, യേശുവേ നീ എത്ര സ്നേഹമയൻ.